ഇൻഷാ അല്ലാ, എന്നാ ആയിക്കോട്ടെ. ഓ, ഓ. ഓ. മിന്നോ, എന്താണ് പ്രഗ്നൻസിക്ക് ശേഷം ഫസ്റ്റ് ടൈം വരികയല്ലേ? എന്താ പറയാനുള്ളത്? <laughs> അപ്പോൾ നമ്മളെ മോനെയും പിടിച്ചിട്ടാണ് കേട്ടോ മിന്നു ഇരിക്കുന്നത്. മോനെ കണ്ടില്ല? മാഷാ അല്ലാ, മോനെ കണ്ട്. നല്ല വർക്കിലല്ലേ? അതെ. അപ്പോൾ മോൻ്റെ ഫോട്ടോ ഒന്നും കാണിക്കാനായില്ല കേട്ടോ. കുറേ പേര് ഫോട്ടോ അയച്ചു തരണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും ആയിക്കില്ല അല്ലേ?
കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട്.
കുറച്ച് ദിവസം കൂടി കഴിയട്ടെ. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇൻഷാല്ല എന്തായാലും ഒരുപാടൊന്നും ലേറ്റ് ആക്കൂല, നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. പക്ഷെ കുറച്ചുകൂടി കഴിഞ്ഞോട്ടെ ഇൻഷാല്ല. പിന്നോ എന്നിട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ കാര്യം എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഒന്നുമില്ല, ഞാനേ ഉള്ളതിന്, അതുകൊണ്ട് അത്ര.
ആ, നീയേനുള്ളൂ അല്ലേ? വേറെ ആര്? സാധാരണ കുറേ ആളെ ഡെലിവറി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ 30-ാം തീയതി മിന്നു മാത്രമേ ഓപ്പറേഷൻ തിയേറ്ററിലുള്ളൂ അല്ലേ?
അന്ന് ഞാൻ മാത്രം.
ആ, ഞാൻ കാര്യം എനക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി കാര്യം ആയിരിക്കുമെന്ന് അറിയില്ലേനോ. അന്നേരം ബെഡൊക്കെ കാലിയായിട്ടേനുള്ളത് അല്ലേ? അതാ കുഞ്ഞ് നീച്ച് നമ്മളെ സൗണ്ട് കേട്ടിട്ട്. താരാട്ട് പാടിക്കൊടുക്കേ, താരാട്ട് പാടിക്കോ. പിന്നെ കുട്ടീനെ മിന്നു കണ്ടോ എന്നൊക്കെ ചോദിച്ച് കുറേ കമൻ്റൊക്കെ ഉണ്ടായിനു. ഇൻഷാ അല്ലാ ഓൾ ഓളതായ
അപ്പം തന്നെ ഓല്
കാണിച്ചു തന്നിക്കില്ല.
ഓലൊരു ഉമ്മ പഠിപ്പിച്ച്.
ഉമ്മ പഠിപ്പിച്ചിക്കാ?
ആ, നെറ്റിയത്തൊരു ഉമ്മ പഠിപ്പിച്ച് സിസ്റ്റർ വന്നു.
ഏ.
അതൊക്കെ നല്ലോണം അറിഞ്ഞിട്ട് അപ്പം തന്നെ.
പിന്നോ അപ്പോൾ പെട്ടെന്ന് നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ഫിസിയോതെറാപ്പിസ്റ്റ് വന്നില്ല. അപ്പോൾ ബേബീനെ ആളവിടെ കിടത്തിയതാണ് കേട്ടോ. അപ്പോൾ മിന്നുവിന് അതാണ് പറയാനുള്ളത്. ബേബീനൊക്കെ കണ്ടിട്ടുണ്ട്, കുറേ പേര് ചോദിച്ചിരുന്നല്ലോ. അപ്പോൾ അതിനുള്ള മറുപടിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ബേബീനെ എടുത്തിട്ട് തന്നെ എനിക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തന്നത്. ഒരുപാട് കമൻസ് കാര്യങ്ങൾ, അപ്പോൾ ഒരുപാട് വാട്സപ്പ് മെസ്സേജ്, മിന്നു കുഞ്ഞിനെ കണ്ടിട്ടുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഓള് കുഞ്ഞിനെ ഇങ്ങനെ പിടിച്ച് കുഞ്ഞിനെ നോക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ എടുത്തത് കേട്ടോ. ഓക്കെ, ഓക്ക് മിന്നുവിനെ എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ അറിയാൻ പറ്റും, കുഞ്ഞിനെ ഓളെ മനസ്സുകൊണ്ട് കുഞ്ഞിനെ കാണാൻ പറ്റും. അപ്പോൾ പിന്നെ ഓക്ക് ഒരു അടുത്തുനിന്ന് ഒരു നല്ല ക്ലോസിൽ വെച്ചിട്ട് നല്ല ലൈറ്റിൽ, നല്ല ലൈറ്റ് വേണം. എന്നിട്ട് ഇത്ര നല്ല അടുത്ത് വെച്ചാൽ ഓക്ക് കാണാൻ പറ്റും. അത്രയും അടുത്ത് വെക്കണം കേട്ടോ, നല്ല ലൈറ്റിലും. അപ്പോൾ അങ്ങനെയാണ് ഓളെ. പിന്നെ ഓക്ക് എന്താ പറയുക, ഓക്ക് ഒരു എല്ലാത്തിനുള്ള അതിനുള്ള ഒരു സെൻസും കാര്യങ്ങളെല്ലാം ഓക്കുണ്ട്. ഓക്ക് ഓള് ഭയങ്കര എന്താ പറയണ്ടേ, ഭയങ്കര ബുദ്ധിശാലിയാണ്. എല്ലാ ഒരു കാര്യം പെട്ടെന്ന് മനസ്സിലാക്കാനൊക്കെ പറ്റും. പിന്നെ അങ്ങനെ ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട് അവൾക്ക്. ഓള് പിന്നെ <laughs> നമ്മൾ വീഡിയോയിൽ കാണും പോലെ ഇങ്ങനെ ഒന്നും അറിയാത്തൊരു പാവത്തിന് അങ്ങനെയൊന്നുമല്ല, ഒരു നല്ല അടിപൊളി സ്മാർട്ടായിട്ടുള്ള ഒരു ആളാണ് മിന്നു. പക്ഷേ നിങ്ങൾക്ക് വീഡിയോയിൽ അത് എത്രത്തോളം നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, അവൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നൊക്കെ കണ്ടാൽ. പിന്നെ ഓക്ക് കുഞ്ഞിനെ നോക്കാൻ പറ്റുമോ, കുഞ്ഞിനെ മാനേജ് ചെയ്യാൻ പറ്റുമോ, എങ്ങനെയാണ് കാഴ്ച പരിമിതിയുള്ള മിന്നു കുഞ്ഞിനെ നോക്കുക, അതൊക്കെ ഞാൻ പറയുന്നു നിങ്ങളെല്ലാവരും തോന്നലാണ് കേട്ടോ. ഓളൊരു അടിപൊളി ഉമ്മയായിരിക്കും, പെർഫെക്റ്റ് ഉമ്മയായിരിക്കും. ആ കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പുണ്ട്. കാരണം ഓള് പിന്നെ കുഞ്ഞുങ്ങളോട് കൊഞ്ചുന്നായാലും ഇപ്പോൾ കുടുംബത്തിലായാലും ഒക്കെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, ഓള് വാവേ എന്നെല്ലാം വിളിച്ച് നല്ല രീതിയിൽ നല്ല ഫ്രണ്ട്ലി ഉമ്മയായിരിക്കും ഓള്. അങ്ങനെ ശാഠ്യം പിടിക്കാത്ത, വരച്ച വരയിൽ അങ്ങനെയല്ല, ആൺകുട്ടികൾക്ക് വരച്ച വരയിൽ നിർത്തുന്ന ഉമ്മാനല്ലല്ലോ, ഫ്രണ്ട്ലി ആയിട്ടുള്ള ഉമ്മാനല്ലേ ഇഷ്ടമുണ്ടാവും. നമ്മളെ മോനും ആ മിന്നുവിനെ പറ്റി അറിഞ്ഞ് വളരണം, മിന്നുവിൻ്റെ കാഴ്ച പരിമിതി അറിഞ്ഞ് വളരണം. ഉമ്മാൻ്റെ പരിമിതികളുണ്ട്, ഉമ്മാനെ ഞാനും കൂടെ ഉമ്മാൻ്റെ കൈ പിടിക്കണം, ഉമ്മാനെ കെയർ ചെയ്യണം എന്നുള്ളത് അറിഞ്ഞ് അങ്ങനെ നമുക്ക് നീ അങ്ങനെ ആവണം എന്ന് കുട്ടികളോട് പറയാൻ പറ്റില്ലല്ലോ. അവർക്ക് മനസ്സിലാക്കി സാഹചര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനേ പറ്റും. പിന്നെ ബാക്കി അവരുടെ ഇതാണ്. അത് ഏത് മക്കളും അങ്ങനെയാണ്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നീ അങ്ങനെ വളരാവൂ, നീ അങ്ങനെ ഒരു അങ്ങനെ ആയിരിക്കണം ഇങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ അവർക്ക് നല്ലത് കാണിച്ചു കൊടുക്കുക, ഇതാണ് നല്ലത്, അത് നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ കാണിക്കണം. നമ്മളാദ്യം അതിന് നന്നാവണം. പിന്നെ കുട്ടികൾ കണ്ടാണല്ലോ പഠിക്കുക. കണ്ട് വളരുന്ന ആ സമയത്ത് അവർക്ക് നമ്മൾ നല്ലത് മാത്രം കാണിക്കുക. നമ്മൾ വിചാരിച്ച മോശം ക്യാരക്ടർ ഉണ്ടെങ്കിലും അവരുടെ മുമ്പിൽ നിന്ന് അത് പുറത്തെടുക്കാണ്ട് ഒരു ദേഷ്യമൊക്കെ പിടിക്കുമ്പോൾ ഒരു 2 കിലോമീറ്റർ അല്ല പുരേന്ന് ഇറങ്ങിപ്പോയിട്ട് ദേഷ്യം പിടിച്ച് തിരിച്ച് ഓലെ മുമ്പിൽ ചിരിച്ചുകൊണ്ട് ഹാപ്പി ആയിട്ട് വരിക. നല്ലത് പ്രസൻറ്റ് ചെയ്യുക, മോശപ്പെട്ടത് അവിടെ വെക്കുക. ഓല് പഠിച്ച് വളരുന്ന ആ സമയത്ത് കേട്ടോ. പിന്നെ സമൂഹമായിട്ട് ഇടപഴകുമ്പോൾ കുട്ടികളുടെ ക്യാരക്ടറൊക്കെ അതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകും. പക്ഷേ ചുട്ടയിലെ ശീലം ചൊട്ടലെ, ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാണല്ലോ. അപ്പോൾ നമ്മൾ നല്ലത് പഠിപ്പിക്കുക എന്നുള്ളതേ നമ്മളൊക്കെ പാരൻറ്റിങ് കൊണ്ട് ഉദ്ദേശമുള്ളൂ. നമ്മൾ അവരെ വരച്ച വരയിൽ നിർത്തുക എന്നുള്ളതല്ലല്ലോ ഈ പാരൻറ്റിങ്ങും. അങ്ങനെ നമുക്ക് സാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ മൈൻഡിലുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ കൂടുതലായിട്ടൊന്നും ഇല്ല. ഈ ഒരു കാര്യം നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി. അപ്പോൾ ഓള് കുഞ്ഞിനെ കണ്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്കെല്ലാവർക്കും അവൾ കണ്ടിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അതല്ലേ നമുക്ക് സന്തോഷം തരുന്നത്. അവൾ കുഞ്ഞിനെ കണ്ടില്ലല്ലോ പാവം എന്നുള്ള മൈൻഡിൽ ആരും ചിന്തിക്കണ്ട. അവൾ കുഞ്ഞിനെ കണ്ടിട്ടുണ്ട്, കുഞ്ഞിനെ അറിഞ്ഞിട്ടുണ്ട്, അവളുടെ മടിയിൽ അവൾ കുഞ്ഞിനെ കൊഞ്ചിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ എല്ലാവരും കരുതേണ്ടത്.
ഞാൻ പറഞ്ഞല്ലോ, അവളതായ ഒരു ഡിസ്റ്റൻസിലൊക്കെ അവൾക്ക് അത് എത്രത്തോളാണെന്ന് എനിക്ക് പറയാനറിയില്ല. ഓക്കെ, എത്രത്തോളാണ് കാഴ്ചയുള്ളതെന്ന് സത്യത്തിൽ എനിക്കറിയില്ല. അത് നമുക്ക് അവരോട് ചോദിക്കുമ്പോൾ അവർ അടുത്തു നിന്നൊക്കെ നല്ല വെളിച്ചമുള്ളപ്പോൾ ഒക്കെ കാണുന്ന അവൾ പറയുന്നതല്ലേ, എത്രത്തോളാണ് അതിൻ്റെ ക്ലിയർ, എത്രത്തോളാണ് എന്ന് എനിക്കത് ഇതുവരെ അതൊരാൾക്കും മനസ്സിലാവൂല. കാരണം ഈ റെറ്റിനൈറ്റിസ് പിഗ്മെന്റോസ ഒരാളെ കണ്ണ് കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല, നോട്ടം കണ്ടാൽ മനസ്സിലാവില്ല. എത്രത്തോളമാണ് അതിൻ്റെ വ്യാപ്തി എന്ന് ആ വ്യക്തിക്ക് മാത്രമേ അറിയുള്ളൂ. കംപ്ലീറ്റ് ആയിട്ട് പോകുമ്പോൾ നമുക്കത് മനസ്സിലാവും. പക്ഷെ കുറച്ച് ഉള്ളതിൽ എത്രയാണ് ആ കുറച്ച്, എത്ര അളവാണ് എന്നുള്ളത്. അവൾ പറയുന്നൊരു കാര്യം, നിഴല് പോലെ എനിക്ക് കാണാൻ പറ്റും ഒരു ദൂരത്തു നിന്നാണെങ്കിലൊക്കെ എന്നാണ്, ഒരു നിഴല്. പക്ഷേ ഒരു പ്രത്യേക ഡിസ്റ്റൻസിൽ പിടിച്ചാൽ ചിലപ്പോൾ പറ്റുമായിരിക്കും നമുക്ക് അങ്ങനെ തന്നെ. ഇപ്പം നമുക്ക് ഇങ്ങനെ വിശ്വസിക്കാം മിന്നു കുഞ്ഞിനെ കണ്ടിട്ടുണ്ട് എന്ന്. അത് അവക്കേ അറിയൂ അവൾ കണ്ടിട്ടുണ്ട് എല്ലാ കാര്യങ്ങളൊക്കെ. അത് നീ കണ്ടിട്ടുണ്ടോടാ, നീ കണ്ടോ എന്ന് ഞാൻ അവളോട് ചോദിക്കൂല. നിങ്ങളും ആരും ചോദിക്കരുത് കേട്ടോ. അവൾ കണ്ടിട്ടുണ്ട്, നല്ല മോനല്ലേ, മിന്നുവിനെ പോലെ തന്നെ ഉണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിങ്ങൾ കുടുംബത്തിലായാലും ആരായാലും ഓളോട് ഫ്രണ്ട്സ് ആയാലും ഓളെ ഫ്രണ്ട്സ് ആയാലും പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഉമ്മമാരായാലും ഒക്കെ പിന്നെ ഇങ്ങനെ കുഞ്ഞിനെ കണ്ടിക്കോ, എനിക്ക് കാണാൻ പറ്റിക്കോ, ഇനി കണ്ടിക്കില്ലേ എന്നെല്ലാം ചോദിച്ചിട്ട് അങ്ങനെ അതിനെ വിഷമിപ്പിക്കരുത് കേട്ടോ. കണ്ട് ഓള് കണ്ട് ശരിക്കും ഓള് കുഞ്ഞിനെ കണ്ട്. ഓക്കെ, ഇനി ആരും അങ്ങനെ ചോദിക്കരുത് കേട്ടോ. നിങ്ങൾക്ക് അറിയായിട്ടാണ് ചോദിക്കുന്നത് എനിക്കറിയാം, പക്ഷേ എനിക്കൊരു വിഷമമാണത്. കണ്ട് എന്നാണ് നമുക്ക് വിശ്വസിക്കാം, കണ്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെയാണ്, ഓള് കണ്ടിട്ടുണ്ട്. ഇന്നലെ കുഞ്ഞിനെ കൊടുത്ത് അന്നേരമൊക്കെ ഓള് കുഞ്ഞിനെ കണ്ടിട്ടുണ്ട്, ഓള് കുഞ്ഞിനെ തൊട്ട് നോക്കുന്നുണ്ട്, ഓളൊരു നിശ്ചിത ഡിസ്റ്റൻസിൽ വെച്ചിട്ട് നോക്കിക്ക് ഓള് കണ്ടിട്ടുണ്ട്. <laughs> ഓളെ പൊന്നു മോനെ ഓളല്ലാണ്ട് അല്ലേ വേറെ ആരാ കാണുക? ഇൻഷാ അല്ലാ പഠിച്ചോ കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഓക്കെ കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ. പിന്നെ എന്നാ പിന്നെ വേറൊന്നും ഇല്ലല്ലോ അല്ലേ? നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. ഓക്കെ, ശരി. ആര് ഇതൊക്കെ ഈ പറഞ്ഞൊക്കെ ശ്രദ്ധിക്കണം. <laughs> ഓക്കെ, ഞാൻ നിങ്ങളാരെയും അങ്ങനെ പറയല്ല കേട്ടോ. ഞാൻ നിങ്ങളങ്ങനെ പറയും അല്ലേ, അങ്ങനെ അതല്ല. എനിക്ക് നേരിട്ട് ഒരാളോട് ഇതൊന്നും പറയാൻ പറ്റൂല. നമ്മൾ വീഡിയോയിലൂടെ പറയുമ്പോൾ നമ്മളായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ഇത് കാണുകയും കേൾക്കുകയും ചെയ്യും. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ചില കാര്യങ്ങൾ വീഡിയോ തന്നെ പറയുന്നത്. പേഴ്സണലി നിങ്ങൾ അങ്ങനെ ചോദിക്കരുത് കേട്ടോ. ആന്താനെ ഇനി അങ്ങനെ പറയുന്നത്, ഞാളെ ഇനി അങ്ങനെയാ കണ്ടേ എന്നല്ല ഓലിങ്ങ് പറയൂ. ഓല ആ സെൻസിൽ ചിലർ ഉൾക്കൊള്ളണമെന്നില്ല. പക്ഷെ ഇത് കാണുമ്പോൾ അത് ശരിയാ അല്ലേ എന്നോല് ചിന്തിച്ചാൽ ഒരു നല്ലതല്ലേ? അതുകൊണ്ടാട്ടോ. എന്നാ ശരി.